Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പുനർവിവാഹം. അഭിഷേക് ദേഷ്യത്തോടെ കസേരയിൽ ആഞ്ഞടിച്ചു. എന്താടാ പ്രശ്നം? അഭിഷേകിന്റെ മുഖത്തെ ദേഷ്യം കണ്ട് പ്രവീൺ തിരക്കി. ആ സാവിത്രി, അവൾ ഞാൻ വിചാരിച്ചതിനേക്കാ വലിയ തരികിടയാണ്ടാ. സാവിത്രിയോ? ഏത് സാവിത്രി? ഓ എടാ, കല്യാണിയുടെ രണ്ടാനമ്മ സാവിത്രിയില്ലേ, അവള് തന്നെ. അഭിഷേക് പല്ല് ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. അവളെന്താടാ ഇത്? അവളിപ്പോൾ ഓഫീസിൽ ചെന്ന് കേസ് ഒതുക്കി തീർക്കാന്നും പറഞ്ഞ അമ്മയുടെ കയ്യിൽ നിന്ന് 5 ലക്ഷം രൂപ വാങ്ങിക്കൊണ്ടുപോയി. അഭിഷേക് പറഞ്ഞത് കേട്ട് പ്രവീൺ അമ്പരപ്പോടെ ഇരുന്ന് പോയി. ആഹാ, അവളാള് കൊള്ളാലോടാ, പൂര കത്തിയപ്പോ തന്നെ വാഴ വെട്ടിയല്ലേ. പ്രവീൺ മദ്യം നിറഞ്ഞ ഗ്ലാസ് അഭിഷേകിന്റെ നേർക്ക് നീട്ടി. അതിനുള്ള പണി ഞാൻ അവക്കിട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ അമ്മയെ ഭീഷണിപ്പെടുത്താൻ മാത്രമൊന്നും അവളായിട്ടില്ല. ഗ്ലാസ് വാങ്ങിക്കൊണ്ട് അഭിഷേക് പറഞ്ഞു. എന്തു പണി? ദേ മര്യാദക്ക് അടങ്ങി ഒതുങ്ങിയിരുന്നു നീ. എനിക്കിനി തല്ലുകൊള്ളാനൊന്നും വയ്യ. മാത്രമല്ല ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ നിൻ്റെ അമ്മ നമ്മളെ രണ്ടിനെയും വെട്ടി പാഴ്സലാക്കും, പ്രവീൺ പറഞ്ഞു. ഹാ, നീ പേടിക്കാതെടാ, അതിന് ഞാനായിട്ടൊന്നിനും പോകുന്നില്ല. നീ ആ സ്റ്റീഫനെ വിളിക്ക്, അവനാവുമ്പോൾ വേണ്ടത് ചെയ്തോളും. സ്റ്റീഫനെയോ? അത് വേണോടാ? അവൻ്റെ സാവിത്രിയെ കിട്ടിയ പിന്നെ അവളുടെ ചാറൂറ്റി ചണ്ടിയാക്കാതെ വിടില്ല അവൻ. അതിന് തന്നെയാ നിന്നോട് അവനെ വിളിക്കാൻ ഞാൻ പറഞ്ഞെ. നമുക്ക് ഒരുപാടെണ്ണത്തിന് മുമ്പ് തന്നിട്ടുള്ളതല്ലേ അവൻ. ഇതവനുള്ള നമ്മുടെ ഗിഫ്റ്റ്. സാവിത്രി ഇനി ബാംഗ്ലൂരും മുംബൈയും ഒക്കെ ഒന്ന് കണ്ട് ആസ്വദിക്കട്ടെടാ. അഭിഷേക് അതും പറഞ്ഞ് പൊട്ടിച്ചിരിച്ചു. ഒരാഴ്ചക്ക് ശേഷം മീനാക്ഷിയമ്മ പതിവ് പോലെ തന്നെ കല്യാണിക്കും ശ്രീധരനുമുള്ള ഭക്ഷണവുമായി രാവിലെ അവരുടെ വീട്ടിലേക്ക് കയറി ചെന്നു. കഴിഞ്ഞ ഒരാഴ്ചയോളമായിട്ട് അവർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടുപോയി കൊടുക്കുന്നതും മറ്റും മീനാക്ഷിയമ്മയായിരുന്നു. ഭക്ഷണം ഹാളിലെ ടേബിളിൽ വെച്ച് കല്യാണിയുടെ മുറിയുടെ വാതിക്കൽ ചെന്ന് നിന്നുകൊണ്ട് മീനാക്ഷിയമ്മ അകത്തേക്ക് എത്തി നോക്കി. ജനലോരം തല ചായ്ച്ചു വച്ച് കണ്ണടച്ചിരിക്കുന്ന കല്യാണിയെ കാണുകെ അവരുടെ നെഞ്ചൊന്ന് പെടഞ്ഞു. നേരെ ചെവി ഊണോ ഉറക്കോ ഒന്നുമില്ലാത്ത ഒരാഴ്ച കൊണ്ട് തന്നെ ആകെ കോലം കെട്ടുപോയിരുന്നു കല്യാണി. മീനാക്ഷിയമ്മ നിർബന്ധിക്കുമ്പോൾ പേരിഞ്ഞൊരല്പം ഭക്ഷണം കഴിക്കും, അത്രമാത്രം. പിന്നെ ആള് നേരെ കരച്ചിലായിരിക്കും. അങ്ങനെ ഭക്ഷണമൊന്നും കഴിക്കാതെ ഇരുന്നത് കൊണ്ട് ശരീരമാകെ മെല്ലിച്ച് കവിളുകളൊട്ടി ഒരു ജീവച്ഛവം പോലെയായി മാറിക്കഴിഞ്ഞിരുന്നു കല്യാണി അപ്പോഴേക്കും. പകലും രാത്രിയും എല്ലാം അവൾക്കൊരുപോലെയായിരുന്നു. കരഞ്ഞു വീങ്ങിയ അവളുടെ കൺപോളകൾക്ക് പോലും പറയാനുണ്ടായിരുന്നു ഈ കണ്ട ദിവസം മുഴുവൻ അവൾ ഒഴുക്കിയ കണ്ണീരിൻ്റെ കഥ. അന്നത്തെ സംഭവത്തിൽ പിന്നെ ഒരാഴ്ചയോളമായി മുറിവിട്ടവൾ അധികം പുറത്തേക്ക് ഇറങ്ങാറേയില്ല. അധികം ആരോടും മിണ്ടാട്ടോ ഇല്ല. ആകെക്കൂടി രണ്ട് വാക്ക് മിണ്ടുന്നത് മീനാക്ഷിയമ്മയോടും രാഖിയോടും മാത്രമാണ്. അതും അവരത്രത്തോളം നിർബന്ധിച്ച് അവളെ സംസാരിപ്പിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ട് മാത്രം. വന്നു വന്ന് പുഞ്ചിരിക്കാൻ പോലും അവൾ മറന്നു പോയെന്ന് മീനാക്ഷിയമ്മക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. മറുവശത്ത് ശ്രീധരൻ്റെ അവസ്ഥയും ഏറെക്കുറെ അങ്ങനെ തന്നെയായിരുന്നു. മകളെക്കുറിച്ചോർത്ത് ഓരോ നിമിഷവും അയാളുടെ നെഞ്ച് നീറുകയായിരുന്നു. അവളെ ചേർത്ത് പിടിച്ചൊന്ന് ആശ്വസിപ്പിക്കാൻ പോലും കഴിവില്ലാത്തവനായി പോയല്ലോ എന്നോർത്ത് അയാളുടെ ഹൃദയവും വിതുമ്പാറുണ്ടായിരുന്നു. അതിനിടയിൽ ഒരു താങ്ങായി ഉണ്ടാവുമെന്ന് കരുതിയ സാവിത്രി മനഃപൂർവ്വം ഓരോന്നും പറഞ്ഞ് വഴക്കിട്ട് ഇറങ്ങിപ്പോയതും അയാളെ മാനസികമായി തളർത്തി. പത്മിനിയിൽ നിന്ന് കാശും വാങ്ങി വന്ന അന്ന് തന്നെയാണ് സാവിത്രി വീട് വിട്ടിറങ്ങിയത്. ശ്രീധരനോട് ഒന്നും രണ്ടും പറഞ്ഞ് മനഃപൂർവ്വം വഴക്കിട്ടുകൊണ്ടായിരുന്നു സാവിത്രി അവരുടെ ഡ്രസ്സും മറ്റും എടുത്തുകൊണ്ട് വീട് വിട്ടിറങ്ങിയത്. ആഴ്ച ഒന്ന് കഴിഞ്ഞിട്ടും പിന്നീട് ഒരു അറിവും അവരെക്കുറിച്ചുണ്ടായില്ല. സാവിത്രി പെട്ടെന്നുള്ള ദേഷ്യത്തിൽ ഇറങ്ങിപ്പോയതായിരിക്കുമെന്നും തിരിച്ചു വരുമെന്നൊരു പ്രതീക്ഷ ശ്രീധരന് ഉണ്ടായിരുന്നെങ്കിലും ദിവസങ്ങൾ കൊഴിഞ്ഞു പോകുന്തോറും അയാളുടെ ഉള്ളിലെ ആ പ്രതീക്ഷകളും പാടെ അസ്തമിച്ചുകൊണ്ടിരുന്നു. അന്ന് തൊട്ട് അയാളുടെ കൂടെ കാര്യങ്ങൾ നോക്കിയിരുന്നത് മീനാക്ഷിയമ്മയും കാർത്തിയും കൂടിയാണ്. കാശിനാഥനാവട്ടെ ഒരിക്കൽ പോലും അങ്ങോട്ടേക്ക് ചെല്ലാൻ കൂട്ടാക്കിയതുമില്ല. സാവിത്രി പോയത് അറിഞ്ഞെങ്കിലും കല്യാണിയെ അതൊന്നും തെല്ലും ബാധിച്ചതേയില്ല. ഭ്രാന്തിനും ജീവിതത്തിനും ഇടയിലുള്ള ഒരു നൂൽപ്പാലത്തിലൂടെ സഞ്ചരിക്കുന്ന അവളുടെ മനസ്സ് അപ്പോഴേക്കും മരവിച്ചു തുടങ്ങിയിരുന്നു. മീനാക്ഷിയമ്മ പാതി ചാരിയിട്ടിരുന്ന വാതിൽ തുറന്ന് പതിയെ കല്യാണിയുടെ അടുത്തേക്ക് ചെന്നു. മുറിയിലെ കാൽപ്പെരുമാറ്റം കേട്ട് കല്യാണി മിഴികൾ തുറന്നു നോക്കി. മീനാക്ഷിയമ്മയെ കണ്ടതും അവൾ നേരെയിരുന്നു. മോളെ, ഏത് സമയവും നീ ഇതിനകത്ത് തന്നെ ഇങ്ങനെ ചടഞ്ഞുകൂടി ഇരിക്കാതെ പഴയതുപോലെ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങ്. കുറച്ച് ശുദ്ധവായുവെങ്കിലും കിട്ടട്ടെ. കട്ടിലിരുന്നു കല്യാണിയുടെ മുടിയിലൂടെ തലോടിക്കൊണ്ട് മീനാക്ഷിയമ്മ പറഞ്ഞതും കല്യാണി അവരുടെ മുഖത്തേക്ക് നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ശോകാദ്രമായൊരു നേർത്ത പുഞ്ചിരി. മീനാക്ഷിയമ്മ വാത്സല്യത്തോടെ അവളുടെ കവിളിൽ മെല്ലെ തലോടി. എന്തൊരു കോലാ മോളെ ഇത്, ഇത് കാണുമ്പോൾ എൻ്റെ ചങ്ക പെടയുന്നു. മീനാക്ഷിയമ്മയുടെ ആ വാക്കുകളിൽ കല്യാണിയെ ഓർത്തുള്ള അവരുടെ ഉള്ളിലെ സങ്കടം മുഴുവൻ നിറഞ്ഞിരുന്നു. എൻ്റെ മോൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ നീ നിന്നെ തന്നെ ഇങ്ങനെ ശിക്ഷിക്കുന്നത്? എല്ലാം വിധിയാണെന്ന് കരുതി സമാധാനിച്ചൂടെ നിനക്ക്? പറയുമ്പോൾ മീനാക്ഷിയമ്മയുടെ കൺകോണുകളിൽ നീർമണികൾ ഉരുണ്ടുകൂടിയിരുന്നു. കല്യാണിയുടെ മിഴികളും ഈറനണിഞ്ഞു തുടങ്ങി. എനിക്കെൻ്റെ ആ പഴയ കല്യാണിക്കുട്ടിയെ വേണം, മീനാക്ഷിയമ്മയുടെ സ്വന്തം കല്യാണിക്കുട്ടിയെ.
പറയുന്നതിനിടയിൽ തന്നെ സങ്കടം കൊണ്ട് മീനാക്ഷിയമ്മയുടെ തൊണ്ടയിടറിയിരുന്നു. പെട്ടെന്നൊരു പൊട്ടിക്കരച്ചിലോടെ കല്യാണി മീനാക്ഷിയമ്മയെ കെട്ടിപ്പിടിച്ചു. അവരുടെ കൈകൾ അവളെ വരിഞ്ഞു മുറുക്കി. മോളെ, മീനാക്ഷിയമ്മയുടെ സ്വരം ആർദ്രമായിരുന്നു. എനിക്കിനി ആ പഴയ കല്യാണിയാവാൻ പറ്റില്ല മീനാക്ഷിയമ്മ. മീനാക്ഷിയമ്മയുടെ ആ കല്യാണിക്കുട്ടി അന്നേ മരിച്ചുപോയി, കല്യാണി വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. അവളുടെ കണ്ണുനീർ മീനാക്ഷിയമ്മയുടെ തോളിനെ നനച്ചുകൊണ്ടിരുന്നു. നീ ഇങ്ങനെയൊക്കെ പറയാൻ മാത്രം ഇപ്പം എന്താ ഉണ്ടായത് മോളെ? ഏതോരുത്തൻ വന്നൊരു നാടകം കളിച്ച് ചതിച്ചെന്ന് കരുതി ഇങ്ങനെ അങ്ങ് അവസാനിപ്പിക്കാനുള്ളതാണോ നിന്റെ ഈ ജീവിതം? അവനെ പോലുള്ളവരുടെ മുന്നിൽ അന്തസ്സോടെ ജീവിച്ച് കാണിക്കുകയല്ലേ വേണ്ടത്? കല്യാണിയെ സമാധാനിപ്പിക്കാൻ എന്നോണം പറഞ്ഞുകൊണ്ട് മീനാക്ഷിയമ്മ തുടർന്നു. ഞാനീ പറയുന്നത് നിനക്ക് വേണ്ടി മാത്രമല്ല, നിന്റെ അച്ഛന് വേണ്ടി കൂടിയാ. മോൾക്കറിയോ, നിന്നെ ഓർത്ത് ഓരോ നിമിഷവും ആ പാവത്തിൻ്റെ നെഞ്ച് നീറുക. താൻ കാരണം ആ മോളുടെ ജീവിതം ഇങ്ങനെ ആയതെന്നോർത്ത് വല്ലാത്ത കുറ്റബോധമുണ്ട് ആ മനുഷ്യന്. എൻ്റെ മുന്നിൽ നിന്റെ കാര്യം പറഞ്ഞ് എത്ര വട്ടം പൊട്ടിക്കരഞ്ഞു എന്നറിയോ? മനസ്സുകൊണ്ട് 1000 വട്ടമെങ്കിലും നിന്നോട് മാപ്പ് ചോദിച്ചിട്ടുണ്ടാവും ആ പാവം ഇപ്പോൾ. മീനാക്ഷിയമ്മ പറയുമ്പോഴാണ് കല്യാണിയും അച്ഛനെക്കുറിച്ച് ഓർത്തത്. ഒരു വീട്ടിലായിരുന്നിട്ട് കൂടി, ഒരു മുറിക്ക് അപ്പുറത്തുണ്ടായിരുന്നിട്ട് കൂടി അച്ഛനെ കണ്ടിട്ടും മിണ്ടിയിട്ടും ഇപ്പോൾ ദിവസങ്ങളായിരിക്കുന്നു. എന്തുകൊണ്ടാണെന്നറിയില്ല, ആ മുന്നിൽ പോയി നിൽക്കാനോ അച്ഛനോടൊരു വാക്ക് മിണ്ടാനോ ഒന്നും തന്നെ കൊണ്ടാവുന്നില്ല. അത് അച്ഛനോടുള്ള ദേഷ്യം കൊണ്ടൊന്നും ആയിരുന്നില്ല, ആ കണ്ണീര് കാണാൻ വയ്യാത്തോണ്ടായിരുന്നു. മോളെ, നിന്നെ സ്നേഹിക്കാനും നിൻ്റെ ഒപ്പം നിൽക്കാനും ഞങ്ങളൊക്കെ ഇല്ലേ? അതുകൊണ്ട് ഇനിയും ഇങ്ങനെ ശിക്ഷിക്കാതെ മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് ചിന്തിക്ക്. എന്തിന് ഈ മീനാക്ഷിയമ്മ ഒപ്പം ഉണ്ടാവും. കല്യാണിയുടെ മുഖത്തെ കണ്ണീർ തുടച്ചുകൊണ്ട് മീനാക്ഷിയമ്മ പറയുമ്പോൾ ഒരമ്മയുടെ സ്നേഹവും വാത്സല്യവും മീനാക്ഷിയമ്മയിൽ നിന്നും വീണ്ടും അനുഭവിച്ചറിയുകയായിരുന്നു കല്യാണിയപ്പോൾ. മോളെ എഴുന്നേറ്റ് വാ, വന്ന് അച്ഛനോട് രണ്ട് വാക്ക് സംസാരിക്കും. ശ്രീധരേട്ടന് അതൊരാശ്വാസമാവും. മീനാക്ഷിയമ്മ കല്യാണിയെ പിടിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ അവളെ നേരെ ശ്രീധരൻ്റെ മുറിയിലേക്ക് കൊണ്ടുവന്നു. കല്യാണിയെ കണ്ടതും ശ്രീധരൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. താൻ പൊന്നുപോലെ നോക്കിയിരുന്ന മോളുടെ കോലം കണ്ട് വേദനയോടെ ആ പിതൃഹൃദയം ഒന്ന് പെടഞ്ഞു. കല്യാണി ശ്രീധരൻ്റെ കാൽക്കൽ ചെന്നിരുന്ന് അയാളുടെ കാലുകളെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. മുന്നിലേക്ക് വരാതിരുന്നതിന് മാപ്പ് ചോദിക്കൽ പോലെയായിരുന്നു അതെന്ന് തോന്നിപ്പോയി. ശ്രീധരൻ ആ നിമിഷം ഒന്നും പറയാനേ കഴിഞ്ഞില്ല.
പരസ്പരം ഒന്നും പറയാതെ കണ്ണീരിൻ്റെ നിശബ്ദമായ ഭാഷ സംസാരിക്കുന്നവരെ ഒരു നിമിഷം നോക്കി നിന്ന ശേഷം കണ്ണീരോടെ മീനാക്ഷിയമ്മ ആ മുറി വിട്ട് പുറത്തേക്കിറങ്ങിയിരുന്നു. ഇത്രയൊക്കെ സംഭവങ്ങൾ കല്യാണിയുടെ വീട്ടിൽ അരങ്ങേറിയിട്ടും കല്യാണിയുടെ വിവാഹത്തെക്കുറിച്ചോ കല്യാണിക്ക് സംഭവിച്ചതിനെക്കുറിച്ചോ ഒന്നും തന്നെ നാട്ടിൽ ആരും തന്നെ അറിഞ്ഞതേയില്ല. പക്ഷേ സാവിത്രിയുടെ ഇറങ്ങിപ്പോക്ക് മാത്രം ആ നാട്ടിലാകെ പാട്ടായി കഴിഞ്ഞിരുന്നു. അതിൻ്റെ ഷോക്കിലാവും കല്യാണി ഇങ്ങനെ പുറത്തേക്കിറങ്ങാതിരിക്കുന്നത് എന്നാണ് നാട്ടുകാർ വിചാരിച്ചത്. വിവരം അന്വേഷിച്ചു വരുന്നവരെയൊക്കെ മീനാക്ഷിയമ്മയും കാർത്തിയും രാഖിയും ഒക്കെ കൂടി തഞ്ചത്തിൽ പറഞ്ഞൊഴിവാക്കുക കൂടി ചെയ്തതോടെ കല്യാണിയോട് അവർക്ക് ആർക്കും സംസാരിക്കാനും കഴിഞ്ഞിരുന്നില്ല. പിന്നെ ഇടയ്ക്കെന്നോ ടൗണിൽ ഏതോ ചെറുപ്പക്കാരനോടൊപ്പം സാവിത്രി കാറിൽ കറങ്ങി നടക്കുന്നത് കണ്ടതായി നാട്ടുകാരിൽ ചിലരൊക്കെ പറഞ്ഞു നടന്നിരുന്നു. അതിനിടയിലാണ് അഭിഷേകിൻ്റെ വക പണി വരുമെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഒളിവിൽ പോയിരുന്ന രാജേഷും കൂട്ടരും കൂടി തിരികെ നാട്ടിലേക്ക് മടങ്ങിയെത്തിയത്. അഭിഷേക് മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിക്കാൻ പോവുകയാണെന്ന് ടൗണിലെ ചില സുഹൃത്തുക്കൾ വഴി രാജേഷ് അറിഞ്ഞിരുന്നു. അതൊരു പണച്ചാക്കിൻ്റെ മോളായതുകൊണ്ട് കല്യാണം കഴിയും വരെ അഭിഷേക് കുറച്ചൊന്ന് ഒതുങ്ങി ജീവിക്കാൻ പോവുകയാണെന്നും അതുകൊണ്ട് ഉടനെ പണിയൊന്നും തന്നെ തേടി വരില്ലെന്നുമുള്ള ധൈര്യത്തിലായിരുന്നു രാജേഷ് കൂട്ടുകാരുമായി തിരിച്ചു വന്നത്. അപ്പോഴാണ് സാവിത്രി വീട് വിട്ടിറങ്ങിയതടക്കമുള്ള കാര്യങ്ങൾ അവൻ അറിയുന്നത്. ആളിയാ, സത്യത്തിൽ ആ അഭിഷേക് കല്യാണിയെ വേണ്ടെന്ന് വെച്ച് പോയത് തന്നെ ആയിരിക്കോ? എനിക്കെന്തോ അങ്ങോട്ട് വിശ്വാസം വരുന്നില്ല. ഇനി അഥവാ അവനങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നമ്മളോട് അന്ന് പറഞ്ഞ പോലെ തന്നെ അവൻ്റെ കാര്യം നടത്തിയിട്ട് തന്നെയാവും പോയേക്കുന്നതെന്നാ എനിക്ക് തോന്നുന്നത്. സുധി അവൻ്റെ ഉള്ളിലെ സംശയം രാജേഷിൻ്റെ അടുത്ത് തുറന്നു പറഞ്ഞു. ഏയ്, എനിക്ക് തോന്നുന്നത് കല്യാണിക്ക് പകരം അവൻ പൊക്കിയത് ആ സാവിത്രിയാണെന്നാ. അതല്ലേ അവരെ ഇറങ്ങിപ്പോയേ. ജോഷി ചിരിയോടെ ഇടയ്ക്ക് കയറി പറയുമ്പോൾ രാജേഷും അതിനെക്കുറിച്ചുള്ള ചിന്തയിൽ തന്നെയായിരുന്നു. അഭിഷേകിനെ കുറിച്ച് താൻ അറിഞ്ഞിടത്തോളം കല്യാണിയെ കയ്യിൽ ഇത്രത്തോളം ഒത്തുകിട്ടിയിട്ട് അവൻ അങ്ങനെ അവളെ വെറുതെ വിട്ടിട്ട് പോകുന്നൊന്നും തോന്നുന്നില്ല. പക്ഷെ അതിനിടയിൽ സാവിത്രിയുടെ ഈ ഇറങ്ങിപ്പോക്കാണ് തന്നെ കുഴയ്ക്കുന്നത്. ഇനി ജോഷി പറഞ്ഞതുപോലെ കല്യാണിക്ക് പകരം അഭിഷേക് സാവിത്രിയെയാണോ അവസാനം പൊക്കിയതെന്നും പറയാൻ പറ്റില്ല. അവരാണെങ്കിൽ കുറച്ച് ഇളക്കമുള്ള കൂട്ടത്തിലുമാണ്. അവൻ വിളിച്ചില്ലെങ്കിലും അവരവനെ അങ്ങോട്ട് കയറി വളച്ചെടുത്താലും അതിൽ അതിശയിക്കാനൊന്നുമില്ല. ഇനി ചിലപ്പോൾ മറ്റേ പണച്ചാക്കിൻ്റെ ആലോചന വന്നപ്പോൾ കല്യാണിയെ ഇട്ടിട്ട് പോയതും ആവാം. രാജേഷിൻ്റെ മനസ്സിലൂടെ അങ്ങനെ പല ചിന്തകളും ആ നിമിഷം കടന്നുപോയി. എന്താ അളിയാ നീ ആലോചിച്ച് കൂട്ടുന്നേ? രാജേഷിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് സുധി ചോദിച്ചു. ഏയ് ഒന്നുമില്ലടാ, നമ്മൾ മാറി നിന്ന സമയത്ത് ഇവിടെ എന്തൊക്കെയാ നടന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. അവനിനി മറ്റേ ആലോചന വന്നതിൻ്റെ പേരിൽ ഇവളെ ഇട്ടിട്ട് പോയതാണെങ്കിലോ? എന്തായാലും ഞാൻ കല്യാണി ഒന്ന് നേരിട്ട് കാണാൻ പോവാ, അപ്പോൾ ഇതിൻ്റെ സത്യം അറിയാലോ. രാജേഷ് പറയുമ്പോൾ സുധിയും ജോഷിയും പരസ്പരം ഒന്ന് നോക്കി.
എൻ്റെ അളിയാ, നമ്മളിപ്പോൾ ഒരു പ്രശ്നം കഴിഞ്ഞിങ്ങ് വന്നേ ഉള്ളൂ. അതിനു മുമ്പ് നീ അടുത്ത അടിക്കുള്ള വക ഉണ്ടാക്കി വെക്കല്ലേ. തൽക്കാലം നീ ഒന്ന് ക്ഷമയോടെ ഇരിക്ക്. എന്തായാലും ഇത്രയൊക്കെ ആയില്ലേ. ഈ പാവനം ഇട്ടിട്ട് പോയ സ്ഥിതിക്ക് അവളെ നിനക്ക് തന്നെ കിട്ടും, നോക്കിക്കോ. സുധി രാജേഷിൻ്റെ തോളത്ത് കൈയിട്ട് അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. സുധി പറയുന്നത് തന്നെയാടാ ശരി. നീ ഇപ്പോൾ എടുത്ത് ചാടാനൊന്നും നിൽക്കണ്ട. ഇനിയിപ്പോൾ ആ തെണ്ടിയുടെ ശല്യവും ഇല്ലല്ലോ. പിന്നെ അവിടെ ഇപ്പോൾ ആ പെണ്ണും പിള്ളയില്ല. ആകെ കൂടി അവൾക്ക് കൂട്ടായിട്ട് അവളുടെ തന്ത മാത്രമല്ലേ ഇപ്പോൾ അവിടെ ഉള്ളൂ. അങ്ങേരാണെങ്കിൽ കിടപ്പിലും. പൊന്നു മോനെ, എല്ലാം കൊണ്ടും ദൈവം നിൻ്റെ കൂടെ തന്നെയാടാ. നല്ലൊരു ദിവസം നോക്കി നമുക്കങ്ങ് ചെല്ലാടാ, അതുപോരെ. ഒരു കണ്ണ് ചിമ്മിക്കൊണ്ട് ജോഷി അത് പറയുമ്പോൾ രാജേഷിൻ്റെ ചുണ്ടിലൊരു ചിരി ഊറിയിരുന്നു. തുടരും.